أعوذ بالله من الشيطان الرجيم. تلك الرسل فضلنا بعضهم على بعض منهم من كلم الله ورفع بعضهم درجات وآتينا عيسى ابن مريم البينات وأيدناه بروح القدس ولو شاء الله ما اقتتل الذين من بعدهم من بعد ما جاءتهم البينات ولكن اختلفوا فمنهم من آمن ومنهم من كفر ولو شاء الله ما اقتتلوا ولكن الله يفعل ما يريد. 253-ാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ്. ഇതിൻ്റെ അവസാന ഭാഗമാണ് ഇനി നമ്മൾ വിശദീകരിക്കാനുള്ളത്. തിൽക്കർ റസുലു ഫദ്ദൽനാ ബഅ്ദഹും അലാ ബഅദ്, ആ ദൂതന്മാരിൽ ചിലർക്ക് നാം മറ്റു ചിലരേക്കാൾ ശ്രേഷ്ഠത നൽകിയിരിക്കുന്നു. മിൻഹും മൻ കല്ലമല്ലാഹ്, അള്ളാഹു നേരിൽ സംസാരിച്ചിട്ടുള്ളവർ അവരിലുണ്ട്. വറഫഅ ബഅദഹും ദറജാത്ത്, അവരിൽ ചിലരെ അവൻ പല പദവികളിലേക്കും ഉയർത്തിയിട്ടുണ്ട്. വആതൈനാ ഈസ ഇബ്ന മറിയം അൽ ബയ്യിനാതി വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, നാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകുകയും പരിശുദ്ധാത്മാവ് മുഖേന അദ്ദേഹത്തിന് നാം പിൻബലം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയാണ് നമ്മൾ വിശദീകരിച്ചത്. ഇനി വലൗ ഷാ അല്ലാഹു മഖ്തതലല്ലദീന മിൻ ബഅദിഹിം മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിനാത്ത്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരുടെ പിൻഗാമികൾ വ്യക്തമായ തെളിവ് വന്നു കിട്ടിയതിനു ശേഷവും അന്യോന്യം പോരടിക്കുമായിരുന്നില്ല. വലൗ ഷാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മഖ്തതല പരസ്പരം പോരടിക്കുമായിരുന്നില്ല. അല്ലദീന മിൻ ബഅദിഹിം അവരുടെ പിൻഗാമികൾ അവർക്ക് ശേഷം വന്നവർ, മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിനാത്ത് വ്യക്തമായ തെളിവുകൾ വന്നു കിട്ടിയതിന് ശേഷവും. ഇവിടെ വ്യക്തമായ തെളിവുകൾ വന്നു കിട്ടിയതിന് ശേഷവും എന്നാ പറഞ്ഞത്. അപ്പോൾ വ്യക്തമായ ബയ്യിനാത്തുകൾ അവർക്ക് കൊടുത്തിരുന്നു. അതാണ് വേദങ്ങളും അതുപോലെ തന്നെയുള്ള ദൃഷ്ടാന്തങ്ങളുമൊക്കെ. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? അതാണ് ഒരു വാചകം കൂടി നമുക്ക് വായിക്കാം. വലാകിൻ ഇഖ്തലഫു, പക്ഷെ എന്താ ഉണ്ടായത്? അവർ ഭിന്നിച്ചു. ഇവർ ഭിന്നിക്കാൻ പാടുണ്ടായിരുന്നില്ല, കാരണം അവർക്ക് ബയ്യിനാത്തുകൾ വന്നിരുന്നു.
ഭിന്നിക്കാൻ പാടുണ്ടായിരുന്നില്ല. പ്രവാചകന്മാർ വന്നത് ഒന്നിപ്പിക്കാനായിരുന്നു. വ്യത്യസ്ത വിഭാഗങ്ങളെ, പോരടിക്കുന്നവരെ ഒന്നിപ്പിക്കാനാണ് വന്നത്. പക്ഷേ ഈ അനുയായികളിൽ പലരും എന്ത് ചെയ്തു? അവർ അവരുടെ പ്രവാചകന്മാരെ മാത്രം അംഗീകരിക്കുകയും മറ്റുള്ളവരെ അംഗീകരിക്കാത്ത ഒരവസ്ഥ വരികയും ചെയ്തു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ ഭിന്നിപ്പുണ്ടാകുന്നത്. മനുഷ്യൻ ഒന്നാവാനും നന്നാവാനുമുള്ള വഴികളാണ് അള്ളാഹു പ്രവാചകന്മാരിലൂടെ ഒരുക്കി തന്നത്. പക്ഷേ അള്ളാഹു എന്ത് ചെയ്യൂല? അതാണ് അള്ളാഹു തുടർന്ന് പറയുന്നത്, മിൻഹും ഫമിൻഹും മൻ ആമന വമിൻഹും മൻ കഫർ. അങ്ങനെ അവരിൽ ആരൊക്കെ ഉണ്ടായി? ഭിന്നിച്ചതിൻ്റെ കാരണമായി അവരിൽ വിശ്വസിച്ചവരുണ്ടായി, നിഷേധിച്ചവരുണ്ടായി. വലൗ ഷാ അള്ളാഹു മഖ്തതലു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവർ പോരടിക്കുമായിരുന്നില്ല. വലാകിൻ അല്ലാഹു യഫ്അലു മാ യുരീദ്, പക്ഷെ അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നു. എന്താണ് അള്ളാഹു ഉദ്ദേശിച്ചത്? അതാണ് മനുഷ്യന് അള്ളാഹു ഇച്ഛാശക്തി നൽകി, സ്വാതന്ത്ര്യം നൽകി, സ്വാതന്ത്ര്യ ബോധം നൽകി, നന്മയും തിന്മയും വിവേചിച്ചറിയാനുള്ള ബുദ്ധി നൽകി. ഇതാണ് മനുഷ്യൻ്റെ സവിശേഷത. മനുഷ്യൻ എന്ന അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സൃഷ്ടി, ഏറ്റവും ബഹുമാനിക്കപ്പെട്ട സൃഷ്ടി, ആ സൃഷ്ടി അർത്ഥവത്താകണമെങ്കിൽ മനുഷ്യന് ഈ സ്വഭാവം കിട്ടിയിരിക്കണം. അവന് സ്വാതന്ത്ര്യമുണ്ടാകണം, ഇച്ഛാശക്തി ഉണ്ടാകണം, നന്മയും തിന്മയും വിവേചിച്ചറിയാൻ കഴിയണം. അതല്ലാതെ അള്ളാഹു ഒരിക്കലും ബലാത്കാരം മുഖേന പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് മനുഷ്യനെ ഇന്ന രീതിയിലാകണം എന്ന് പറയുകയല്ല ചെയ്തത്. മറിച്ച് അവസരം നൽകി. അതാണ് മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ പ്രത്യേകത. അള്ളാഹു ഹിദായത്തിനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുത്തു, ഹിദായത്തിനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുത്തു, ഹിദായത്തിനുള്ള വഴികൾ കാണിച്ചു കൊടുത്തു, കാണാനുള്ള കണ്ണ് നൽകി, വിവേചന ബുദ്ധി നൽകി, ശക്തി നൽകി. ഇനി അത് ഉപയോഗപ്പെടുത്തണം. അതാണ് മനുഷ്യൻ്റെ പരീക്ഷണം എന്ന് പറയുന്നത്. ഒരാൾ ഹിദായത്തിന് നേരെ കണ്ണടച്ചാൽ അവൻ്റെ കൺപോളകൾ ബലം പ്രയോഗിച്ച് അള്ളാഹു തുറക്കൂല.
തുറക്കൂല. ഇനി കണ്ണ് തുറന്ന് നേർവഴിക്ക് നടക്കാതെ വളഞ്ഞ വഴിയിൽ സഞ്ചരിക്കുന്നവനെ അള്ളാഹു നേർവഴിയിലേക്ക് നിർബന്ധിച്ച് പിടിച്ചു കൊണ്ടുവരികയില്ല. അതില്ല. കാരണം എന്താ? അങ്ങനെ വേറെ സൃഷ്ടികളുണ്ട്. ഇവിടുത്തെ വൃക്ഷങ്ങളും കാടുകളും മേഘങ്ങളുമൊക്കെ അള്ളാഹുവിനെ അനുസരിച്ച് വിധേയപ്പെട്ട് ജീവിക്കുന്ന രീതിയിലാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യനങ്ങനെയല്ല. മനുഷ്യന് ബോധപൂർവം തിരഞ്ഞെടുത്ത് സ്വീകരിക്കുന്ന രീതിയാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. നിർബന്ധപൂർവം അനുസരിപ്പിക്കാനാണ് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അള്ളാഹുവിനതൊരു പ്രയാസമല്ല. അതാണ് പറഞ്ഞത്, അള്ളാഹുവിന് പ്രയാസമല്ല. വലൗ ഷാ അള്ളാഹു മഖ്തതലു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവർ പരസ്പരം പോരടിക്കുമായിരുന്നില്ല. പക്ഷെ അള്ളാഹു മനുഷ്യൻ അള്ളാഹു നൽകിയ മശീഅത്ത് അതല്ല, ഉദ്ദേശം അതല്ല. ഇവിടെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ മനുഷ്യരല്ലാത്ത ഒരുപാട് സൃഷ്ടികളുണ്ട്. അവയൊക്കെ അങ്ങനെയാണ്. അള്ളാഹു എങ്ങനെയാണോ ഉദ്ദേശിച്ചത് അങ്ങനെയാണ് ഇത് നടക്കുക. മനുഷ്യരങ്ങനെയല്ല. മനുഷ്യന് ഉദ്ദേശം അള്ളാഹു നൽകി, സ്വതന്ത്രമായി നൽകി, അവനിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകി. അതാണ്. അല്ല, അള്ളാഹു ഉദ്ദേശിച്ച മാതിരി അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഈ മനുഷ്യന്മാരിവിടെ പരസ്പരം എന്ത് ചെയ്യൂല, ഭിന്നിക്കൂല, പരസ്പരം കഴുത്തറക്കൂല, പരസ്പരം പോരടിക്കൂല. ശരി, ഇവിടെ ഒരു വൃക്ഷത്തിൻ്റെ സമൂഹവും പരസ്പരം പോരടിക്കുന്നില്ലല്ലോ, ഇല്ല. മേഘങ്ങളുടെ സമൂഹം പരസ്പരം പോരടിക്കുന്നുണ്ട്, ഇല്ല. അതാണ് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ കണ്ടു കഴിഞ്ഞ ശേഷം ജനങ്ങൾ ആ പ്രവാചകന്മാർക്ക് ശേഷം പോരടിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതാണ്. അത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു ഭാഗമാണ്. മിക്ക സമൂഹവും മനുഷ്യ സമൂഹം ചെയ്തതെന്താ വെച്ചാൽ അവരുടെ അള്ളാഹു നൽകിയ ഈ സ്വാതന്ത്ര്യം അതവരുപയോഗിച്ചില്ല. അവരവരുടെ ക്ഷണികമായ വാസനകളെ തൃപ്തിപ്പെടുത്താനാണ് അവ ഉപയോഗിച്ചത്. അതാണ് മനുഷ്യന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ചുരുക്കം ആളുകൾ മാത്രമാണ് ഈ പ്രവാചകന്മാർ കൊണ്ടുവന്ന സിറാത്തുൽ മുസ്തഖീമിനെ മനസ്സിലാക്കിയതും അത് സ്വീകരിക്കുകയും ചെയ്തവർ. അവർ വിജയിച്ചു. മറ്റുള്ളവരെന്താക്കിയെന്ന് വെച്ചാൽ ഈ പ്രവാചകന്മാരുടെ അനുയായികൾ പോലും എന്ത് ചെയ്തു? അവർ പലതരത്തിലുള്ള അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ പ്രവാചകന്മാരെ ഒരു അടയാളമാക്കി വെക്കുകയാണ് ചെയ്തത്.
അപ്പം അങ്ങനെ അവരുണ്ടാക്കിയ ഒരു വൃത്തത്തിനപ്പുറം പ്രവാചകന്മാരെ അവരംഗീകരിച്ചില്ല, അവർ നിഷേധിച്ചു. ഇത് ഇപ്പം മുസ്ലിം സമൂഹത്തിലും ഇത് കാണാം. നബിയെ അംഗീകരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നു എന്ന് പറയുന്നവർ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെയോ നബിയുടെ ജീവിതചര്യയെയോ അവർ ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നില്ല എന്നത് അവരുടെ പ്രവർത്തനങ്ങളിലൂടെ അവർ കാണിക്കുന്നുണ്ട്. ഇതാണല്ലോ യഥാർത്ഥത്തിൽ ഇന്നത്തെയും ഭിന്നിപ്പിൻ്റെ അടിസ്ഥാനം. എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹം വ്യത്യസ്ത ഭാഗമായി ഭിന്നിച്ചത്? ഈ ഒരൊറ്റ കാരണമാണ്, ഈ ഒറ്റ കാരണമാണ്. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിൽ നബിയുടെ അനുയായികൾ നബിയുടെ സഹാബത്തുള്ള മാർഗത്തിലാണെങ്കിൽ ഇതുണ്ടാകുമായിരുന്നില്ല, ഭിന്നിപ്പുണ്ടാകുമായിരുന്നില്ല. മനസ്സിലായില്ലേ? പരസ്പരം വിശ്വാസികൾ പോരടിക്കുകയും ചെയ്യുമായിരുന്നില്ല. ഇതൊക്കെ കുഴപ്പം അവിടെയാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കുക. അപ്പം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മഷീഅത്ത് മനുഷ്യന് നൽകി. അള്ളാഹുവിന് വേണമെങ്കിൽ ഈ വിധ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ അനുവദിക്കാതെ മനുഷ്യനെ സൃഷ്ടിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വസ്തുവായിരിക്കാനല്ല അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യം അതല്ല. അതല്ല. മനുഷ്യൻ ഒന്നിക്കാനും ഭിന്നിക്കാനും നന്നാവാനും ചീത്തയാവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. അവസാനം പറഞ്ഞില്ലേ, ഭയങ്കര ഒരു വാക്കാ, വലാകിന്നല്ലാഹ യഫ്അലു മാ യുരീദ് എന്ന് പറഞ്ഞാൽ ഏത് പ്രകൃതിയുള്ള സൃഷ്ടിയെയും സൃഷ്ടിക്കാൻ അള്ളാഹുവിന് അധികാരമുണ്ട്. അവൻ ഉദ്ദേശിച്ച യാതൊരു കാര്യത്തിൽ നിന്നും അവനെ വിലക്കാൻ ആർക്കും കഴിയില്ല. മനസ്സിലായില്ലേ? ഈ കാര്യങ്ങൾ വിശദീകരിച്ചതിൽ വേറൊരു ഗൗരവമുള്ള വിഷയമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊരു സമാധാനമാണ് ഇത്. കുറേ ആളുകൾ വിശ്വസിച്ചു, കുറേ ആളുകൾ പിന്തുണച്ചു, പക്ഷെ ഭൂരിപക്ഷം നബിയെ നിഷേധിച്ചു, എതിർത്തു. നബിയെ ഇതിൽ സങ്കടപ്പെടേണ്ടതില്ല. മുമ്പുള്ള പ്രവാചകന്മാരുടെയും അനുഭവം ഇതാണ്. ഒരു നബിയെക്കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാവരും കൂടി ഓടിച്ചെന്ന് അയാളിൽ വിശ്വസിക്കോ? ഇല്ല. അങ്ങനെയുള്ള പ്രകൃതിയല്ല മനുഷ്യന് നൽകിയിട്ടുള്ളത്. പ്രവാചകന്മാർ എത്ര തന്നെ ആഗ്രഹിച്ചാലും എല്ലാവരും സന്മാർഗത്തിലാകും? ഇല്ല, ഇല്ല. മനുഷ്യരുടെ സന്മാർഗത്തിൻ്റെയും ദുർമാർഗത്തിൻ്റെയും കാര്യത്തിൽ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്തേ ഉള്ളൂ. കഴിവിൻ്റെ പരമാവധി ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുന്ന അവരുടെ ഉത്തരവാദിത്തം. അത് അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. അതിൽ പ്രവാചകന് യാതൊരു ബാധ്യതയുമില്ല. അതിൻ്റെ പേരിൽ ആളുകൾ സത്യശീലികളായി എന്നതിന് പേരിൽ നബിയെ നിങ്ങൾ ബേജാറാകേണ്ടതില്ല എന്ന ഒരു കാര്യം കൂടി നബിയെ അറിയിക്കുന്നുണ്ട് ഈ വചനത്തിൽ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.